നാളെ ക്രിസ്മസ് അല്ലേ, നമുക്കൊരു സ്പെഷ്യൽ vattayappam ഉണ്ടാക്കിയാലോ? ഡബിൾ ലെയറായിട്ട് നമുക്കൊരു vattayappam ഉണ്ടാക്കാം. ഞാൻ 2 കപ്പ് അരി 3-4 മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുക. അത് കുറച്ചെടുത്തൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് അരച്ചുകൊണ്ട് ഈ ഫൈനായിട്ട് അരച്ചെടുത്ത അരിയിൽ നിന്ന് ഒരു തവിയെടുത്ത് നമുക്ക് കപ്പി കാച്ചിയെടുക്കാം. കുറച്ച് വെള്ളം കൂടെ എടുത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ചോറും അവലും ഒക്കെ അരയ്ക്കുന്നതിന് പകരമാണത്. ഞാൻ എന്നും ഉണ്ടാക്കുന്ന ചോറ് വെച്ച ഇന്നിങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇത് തന്നെ നല്ലപോലെ കുറുകി. ഇതിനി ഓഫ് ചെയ്ത് വെക്കാം, തണുക്കട്ടെ. ഇതിലോട്ടൊരു കപ്പ് തേങ്ങ തിരികിയതിടാം. ഈസ്റ്റ് ചേർക്കാം, ഒരു അര ടീസ്പൂൺ. കുറച്ച് പഞ്ചസാര ചേർക്കാം, ഇപ്പം ബാക്കി പിന്നെ ചേർക്കാം. കുറുക്കി വെച്ച ഈ മാവോട് ഇതിലോട്ട് ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ അരച്ചെടുത്തു. ഇതാ മാവ് അരച്ചെടുത്തുകൊണ്ട് ഇതിനിയൊരു 1-1.5 മണിക്കൂർ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതൊന്ന് ഇളക്കി വെക്കാം. ഇതിൽ മിക്സിയോടെ ഒന്ന് കഴുകി ഇത്തിരി വെള്ളം ഒഴിച്ച് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ ആദ്യം അരച്ച മാവ് ഇത്തിരി കിടപ്പില്ലായിരുന്നു, എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ശകലം വെള്ളം കൂടെ ഒഴിക്കാം. ഒരുപാടങ്ങ് ലൂസും ആവരുത്, ഒരുപാട് കട്ടിയാവരുത്. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലോട്ടിട്ട് ഇളക്കി വെക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇത്തിരി ഏലക്കാപ്പൊടി കൂടി ഇതിലോട്ട് ചേർക്കാം. അത് ഞാൻ ഇടാൻ മറന്നു പോയതല്ല, ഞാൻ പൊടിച്ച് വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കാം. ഇതൊരു 1.5 മണിക്കൂർ നമുക്ക് അടച്ചു വെക്കാം. 1.5-1 മണിക്കൂർ കഴിയുമ്പോൾ നോക്കാം, പൊങ്ങിയിട്ടുണ്ടെങ്കിൽ എടുക്കാം. ഇനി അടച്ചു വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. ചിലപ്പോൾ 1.5 മണിക്കൂർ എടുക്കും, ചിലപ്പോൾ 1 മണിക്കൂറാകുമ്പോഴത്തെ പൊങ്ങും. നമ്മുടെ മാവൊക്കെ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊന്ന് പുറത്ത് ചാടുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഇളക്കി ചെറുതായിട്ട് ഇളക്കണം കണ്ടോ. കുറച്ച് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടെടുക്കാം. 2 ലെയറായിട്ടുണ്ടാക്കാനല്ലേ, കുറച്ച് മാറ്റിയെടുക്കാം.
ഇതിൽ കുറച്ച് പഞ്ചസാര ഇടാം. നേരത്തെ 2 സ്പൂണല്ലേ ഇട്ടുള്ളൂ, ഇപ്പോൾ ഒരു 3 സ്പൂണോട് ഇടാം, അല്ലെങ്കിൽ മധുരം കാണത്തില്ല. അതൊന്ന് ഇളക്കി വെക്കാം. ഫസ്റ്റ് ലെയറിലുള്ളതിലേക്ക് കുറച്ച് ശർക്കര ഇട്ടിളക്കാം. ശർക്കര പൊടിയായത്. ശർക്കരയൊക്കെ ഇട്ട് ഇളക്കിയ മാവ് ആദ്യം ഒഴിക്കുക. ഫസ്റ്റ് ലെയറായിട്ട് അത് ഒഴിക്കുക. വെള്ളമൊക്കെ ഞാൻ നേരത്തെ വെച്ച് വെള്ളം തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ പാത്രത്തിലും എണ്ണയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. വെള്ളം നല്ലപോലെ വെട്ടി തിളച്ച് നമുക്ക് ഈ ഇഡലിച്ചെമ്പിൽ പാത്രം വെച്ചേക്കുന്നതിലോട്ട് മാവൊഴിക്കാം. ഇത് നമുക്ക് 2-3 മിനിറ്റൊന്ന് ആവി വരാൻ അടച്ചു വെക്കാം. ഇതിപ്പോൾ ഇതാ 3 മിനിറ്റൊക്കെ കഴിഞ്ഞു. നമുക്ക് പഞ്ചസാര ചേർത്ത മാവ് ഇതിന് അടുത്ത ലെയറായിട്ട് ഒഴിക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇത് നല്ലപോലെ ആവി വരുമ്പോൾ എടുത്ത് ഡബിൾ ലെയർ vattayappam എടുത്ത് മുറിച്ച് കഴിക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ആയിട്ടുണ്ട്. നമുക്കിത് മുറിച്ചെടുക്കാം. ഡബിൾ ലെയർ vattayappam. ശരിക്കും തണുത്തില്ല. നല്ല പഞ്ഞി പോലത്തെ ഡബിൾ ലെയർ vattayappam.